ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ നയനയുടെ അമ്മ വന്നതിൽ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. ഇതേ സമയം നയനയും നവ്യയും കൂടെ പുറത്ത് ഇങ്ങനെ ബാൽക്കണിയിൽ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മക്കളെ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കനകം വിളിക്കണം കേട്ടോ. അപ്പോൾ രണ്ടാളും ഇങ്ങനെ ഓടി വരികയാണ്. അപ്പോൾ ഈ സമയം മൈലാഞ്ചി അരച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് കനകം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കണ്ടോ എന്ന് പറഞ്ഞോണ്ട് തന്നെ അയ്യേ അരച്ച മൈലാഞ്ചി എന്ന് പറഞ്ഞ് നവ്യ ഓടാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ നയന തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. ചേച്ചി ഇവിടെ നിൽക്കുകയെന്ന് പറയണേ. ഇതേ സമയം എന്തിനാ അമ്മ ഇതുമായി വന്നിരിക്കുന്നത്? അതേ, നീ ഇനി ഒരു ഗർഭിണിയാണ്, നീ നീ ഭക്ഷണം കഴിക്കുന്നത് കൈകൊണ്ടല്ലേ, അതുകൊണ്ട് തന്നെ നെയിൽ പോളിഷും അതൊക്കെ ഇങ്ങനെ വിരലിലിട്ട് കഴിഞ്ഞാൽ അത് കുഞ്ഞി കുഞ്ഞിനാണ് ബാധിക്കുന്നത്. നീ കഴിക്കുന്ന ഭക്ഷണത്തിൽ അതൊക്കെ പോകുമോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി മുതൽ എൻ്റെ മോള് മൈലാഞ്ചി ഇട്ടാൽ മതി, അതാണെങ്കിൽ മനസ്സിനും ശരീരത്തിനും ഒക്കെ തണുപ്പാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നവ്യ, അത് വേണ്ട അമ്മേ, നീ അങ്ങ് പറയണ്ട, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് നയനയും കൂടിയിട്ട് നവ്യയെ അവിടെ ഒരു ചെയറിൽ ഇരുത്താണ് കേട്ടോ. പിന്നീട് കനകം തൻ്റെ മകൾക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉരുളകളാക്കി ഇങ്ങനെ തൊപ്പി പോലെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അത് കണ്ടു നിൽക്കുമ്പോൾ നവ്യക്കും നയനക്കും അങ്ങനെ തൻ്റെ അമ്മ തന്നെ ആ പരിപാലിക്കുന്നത് കാണുമ്പോൾ നവ്യ ഒരുപാട് സന്തോഷവതിയാവുകയാണ്. അങ്ങനെ നവ്യ പറയാണ്, എൻ്റെ അമ്മയുടെ ഇത്രയും വലിയൊരു സ്നേഹം ഞാൻ ഇതുവരെ മിസ് ചെയ്തില്ല, അത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നയനെ നവ്യയുടെ ഇടയിൽ കഴിയുമ്പോൾ നയനോട് പറയാണ്, നീ എൻ്റെ അടുത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കനകം പിടിച്ചിട്ട് നയനയുടെ കൈകളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെയും കൈകളിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് മുകളിൽ നിന്ന് ആദർശ് കാണുകയാണ്. അങ്ങനെ അമ്മയുടെയും മക്കളുടെയും ആ വാത്സല്യം കാണുമ്പോൾ ആദർശിന് വല്ലാത്തൊരു സ്നേഹം കനകത്തിനോട് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഏട്ടത്തി അനിയത്തി ആ ഒത്തൊരുമയൊക്കെ കാണുമ്പോൾ ആദർശിന് വല്ലാത്തൊരു ബഹുമാനവും സ്നേഹമൊക്കെ കനകത്തിനോട് തോന്നുക. അങ്ങനെ കനകം പിന്നീട് തൻ്റെ സാരിക്കുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വലിയ സർപ്രൈസ് ഇങ്ങനെ കാണിക്ക കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആയ് അമ്മേ പാൽ പാൽപ്പായസോ എന്ന് പറയാണ് കേട്ടോ നവ്യ. ആ എൻ്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഞാനെന്ന് പറഞ്ഞിട്ട് പാൽപ്പായസം വായിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അത് രണ്ടു പേർക്കും ഒരേപോലെ ഇങ്ങനെ ഇങ്ങനെ സ്പൂണ് കൊണ്ട് കോരി കൊടുക്കുമ്പോൾ അത് കാണുമ്പോൾ ആദർശനും അതുപോലെ കഴിക്കാൻ തോന്നണം കേട്ടോ. അങ്ങനെ ഇനി എൻ്റെ മക്കൾ പോയി കിടന്നുറങ്ങിക്കോളൂ, അപ്പം അമ്മ കഴിച്ചോ? ആ അമ്മ കഴിച്ചു, നിങ്ങൾ കിടന്നാൽ മതി, നിങ്ങൾ കഴിച്ചാൽ തന്നെ അമ്മയുടെ വയറ് നിറഞ്ഞു, ഞാനിപ്പോൾ ഒരുപാട് സന്തോഷവതിയാണ് എൻ്റെ കുഞ്ഞ് ഗർഭിണിയായതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ റൂമിലോട്ട് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ ആദർശ് ഇതൊക്കെ കണ്ടു നിന്ന് ആദർശിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ആദർശ് റൂമിലോട്ട് പോയി തൻ്റെ വർക്ക് ചെയ്യാണ്. ലാപ്പിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് നയന ആ റൂമിലോട്ട് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് നയന കട്ടിൽ അങ്ങ് വന്നിരിക്കുകയാണ്. ഈ സമയം ആദർശ് ഇങ്ങനെ ലാപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനയെ നോക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നയന പറയാണ്, ദേ ആദർശേട്ടാ അവിടെ ഇരിക്കുന്ന വെള്ളം എന്ന് എന്ന് എനിക്ക് എടുത്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നിൻ്റെ നിനക്ക് കണ്ണില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നയന പറയാണ്, എനിക്ക് കണ്ണുണ്ട്, ആദർശേട്ടനെ കണ്ണില്ലാത്ത ഈ ലാപ്ടോപ്പ് ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയെന്ന് തോന്നുന്നു, അതുകൊണ്ട് ആദർശേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നത്, നീ എൻ്റെ അടുത്ത് വിളച്ചിൽ നടത്തണ്ട എന്ന് അപ്പോൾ ഉടൻ തന്നെ ആദർശ് പറയാം കേട്ടോ.
അപ്പോൾ എന്താണ് ഞാനിപ്പോൾ ആദർശേട്ടന് ചെയ്തത്? എനിക്ക് വെള്ളം എടുത്ത് തരാൻ പറഞ്ഞതാണോ കുറ്റം? ഞാൻ ഈ വീട്ടിലെ പണികളെല്ലാം ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. ഒരാളോട് ഞാൻ ഇന്നേ വരെ പണി പറഞ്ഞിട്ടില്ല. അപ്പോൾ ആദർശേട്ടന് എനിക്ക് എന്താ വെള്ളം എടുത്ത് തന്നാ? പിന്നെ ഇപ്പം എന്താ നിന്റെ കൈക്ക് കുഴപ്പം? നീ ഇപ്പോൾ ഇവിടുത്തെ രാജ്ഞിയായി എന്നൊരു തോന്നലുണ്ടോ എന്ന് അവിടെ ആദർശ് പറയുമ്പോൾ നയന പറയാണ്, അങ്ങനെ ഒരു തോന്നലും വേണ്ട, അങ്ങനെ ഒരു സ്ഥാനവും എനിക്ക് വേണ്ട. ഞാനിപ്പോൾ ആദർശേട്ടനോട് പറഞ്ഞത് എനിക്കൊരു ഗ്ലാസ് വെള്ളം തരാൻ പറഞ്ഞത്, ആ കുപ്പിയിലുള്ള വെള്ളം എടുത്ത് തരാൻ പറഞ്ഞത്, എന്റെ കയ്യിൽ ആദർശേട്ടൻ മൈലാഞ്ചി കണ്ടില്ലേ എന്ന് ചോദിക്കണം കേട്ടോ. അങ്ങനെ അപ്പോഴായിരിക്കും ആദർശൻ, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, രണ്ട് കയ്യിലും കയ്യിലും മൈലാഞ്ചി ഇട്ടെടുക്കുന്നത് ഞാൻ കണ്ടതല്ലേ, എന്നിട്ട് അവളോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് കരുതിയിട്ട് ആദർശ് എന്ത് ചെയ്യും, ആ ബോട്ടിൽ വെള്ളം എടുത്തു കൊണ്ടുവരാണ് കേട്ടോ. എന്നിട്ട് നയനോട് കുടിക്കാൻ പറയാണ്. അപ്പോൾ ഈ ബോട്ടിലിന്റെ മൂടി തുറന്നിട്ടില്ല. അപ്പോൾ ആദർശേട്ടനോട് ആദർശനോട് വീണ്ടും നയന ചോദിക്കണേ, ആദർശേട്ടൻ എന്താ ഈ കാണിക്കുന്നത്? മൂടി തുറക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ ആദർശേട്ടനോട് ഞാൻ വെള്ളം എടുത്തു തരാൻ പറയില്ലല്ലോ എന്ന് പറയുമ്പോൾ, എന്താ നിനക്ക് മൂടി തുറക്കാൻ കഴിയാത്തത്? എനിക്ക് രണ്ട് കൈയില്ലേ, അത് നീ എവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്? ഇനി വല്ലാതെ മടിച്ചിയാവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെയും മറന്നോ എന്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടത് എന്ന് ചോദിക്കണം കേട്ടോ. അങ്ങനെ ആദർശ് അയ്യോ വീണ്ടും ഞാൻ മറന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആദർശ് ആ ബോട്ടിലിന്റെ മൂടി തുറന്നിട്ട് നയനയുടെ വായ വായയിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ നേരം നയന ഇങ്ങനെ വാ ചെറുതായി പൊളിക്കുമ്പോൾ ആദർശിന്റെ പിടിവിട്ട് പോവാണ് കേട്ടോ. ആദർശ് ആ ചുണ്ടിങ്ങനെ കാണുമ്പോൾ ആദർശിന് എന്തൊക്കെയോ അങ്ങ് തോന്നിപ്പോവാണ്. അങ്ങനെ ആദർശ് ഇങ്ങനെ നയനെ തന്നെ കുറച്ച് നേരം ഇങ്ങനെ പരസ്പരം ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കുമ്പോൾ നയന അതുപോലെ നോക്കുന്നു കേട്ടോ. അങ്ങനെ തനിക്ക് തന്നെ മനസ്സിലായി, നയനക്ക് തന്നെ മനസ്സിലായി തന്റെ പിടിവിട്ട് പോകുന്നു. അങ്ങനെ നയന പറയാണ്, ഇതെന്താ വെള്ളം ബോട്ടിൽ ചുണ്ടിനൊപ്പം വെച്ചിട്ട് വെള്ളം ഒരു തുള്ളി പോലും എനിക്ക് ഒഴിച്ചു തരാത്തതെന്ന് ചോദിക്കുമ്പോൾ ആദർശ്, ഈശ്വര ഞാൻ ഇവളെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്റെ മനസ്സിളകുന്നുണ്ടല്ലോ, അതെന്താ എന്ന് പറഞ്ഞിട്ട് ആദർശ് പെട്ടെന്ന് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണെങ്കിലോ ഒരു ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പോലെ ആയിരിക്കും നയനയുടെ വായിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ വെള്ളം നിർത്താതെ ഒഴിക്കുമ്പോൾ നയനക്ക് ശ്വാസം കിട്ടുന്നില്ല, ഒരുപാട് കുടിക്കാനും കഴിയുന്നില്ല. അങ്ങനെ നയനയുടെ വായുടെ പുറത്തു കൂടെ ഒക്കെ കവിഞ്ഞു പോവാണ്. അങ്ങനെ നയനയുടെ സാരിയും തറയിലൊക്കെ വെള്ളമാവാണ് കേട്ടോ. അപ്പോൾ ആദർശേട്ടാ എന്താ ഈ കാണിക്കുന്നത്? അപ്പോഴും ആദർശ് നയനയുടെ ചുണ്ടും ആ ഒരു മുഖമൊക്കെ കാണുമ്പോൾ അറിയാതെ ആദർശിന്റെ മനസ്സ് പിടിവിട്ട് പോയിട്ടാണ് ആദർശ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴായിരിക്കും ആദർശ് താൻ ഇത്രയും തോനെ വെള്ളം അവളുടെ വായിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും നയനക്ക് ചുമയൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ നയന പറയും, ആദർശേട്ടാ ഒരു പണി ചെയ്യുമ്പോൾ അതിന് അതിന്റേതായ വൃത്തിക്ക് ചെയ്യണ്ടേ? ഒരു വെള്ളം എനിക്ക് കുടിക്കാൻ ദാഹിച്ചിട്ടല്ലേ ചോദിച്ചത്, പക്ഷേ അതൊരു ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പോലെ നിർത്താതെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഞാനെങ്ങനെ കുടിക്കും? എനിക്കെന്റെ വായിൽ കൊള്ളുന്ന വെള്ളമല്ലേ എനിക്ക് ഇറക്കാൻ കഴിയുള്ളൂ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ആദർശ് പറയണ കൂടുതൽ സംസാരമൊന്നും വേണ്ട, കാരണം താൻ അവിടെ ചമ്മിപ്പോയി എന്ന് മനസ്സിലാവുന്നതുകൊണ്ട് ആദർശ് പറയുന്നത് കൂടുതൽ സംസാരമൊന്നും വേണ്ട, തനിക്കിപ്പോൾ വെള്ളമല്ലേ വേണ്ടത്, അത് ഞാൻ ഒഴിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം പതുക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദർശിന്റെ മനസ്സിളകുന്നുണ്ട്. പക്ഷേ ആദർശ് എന്നാലും വേണ്ടില്ല എന്ന് കരുതിയിട്ട് പിന്നെയും ഒഴിച്ചു കൊടുക്കുമ്പോൾ പിന്നെയും മനസ്സിളകണം. അപ്പോഴേക്കും നയനക്ക് മൂക്കിലൂടെയും കണ്ണിലൂടെയൊക്കെ വെള്ളം കയറുകയാണ്. അങ്ങനെ നയന അയ്യോ എനിക്കിനി വെള്ളമേ വേണ്ട, ഞാൻ ഇനി ആദർശേട്ടനോട് ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തരിപ്പി പോയി ചുമക്കലൊക്കെ തുടങ്ങുമ്പോൾ ആദർശ് തലയിൽ കൊട്ടിക്കൊടുക്കണം കേട്ടോ. ഈ സമയം നയന പറയണ എനിക്ക് വെള്ളം വേണ്ട, ഞാൻ ചോദിച്ചത് തെറ്റി, ഞാൻ പുറത്ത് പോയിട്ട് അമ്മയോട് എടുത്തു തരാൻ പറയാമെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്നങ്ങ് എണീക്കും. ആദർശ് കളഞ്ഞ വെള്ളത്തിൽ ചവിട്ടി നയന ആദർശിനെ ചെന്നങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. ഈ സമയം നയനയുടെ രണ്ട് കൈകളിലും മൈലാഞ്ചിയാണല്ലോ, അത് തൊപ്പിയോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ആദർശിന്റെ ഷർട്ടിൽ ആകെ മൈലാഞ്ചി ആവാണ്. അങ്ങനെ ഈ കെട്ടിപ്പിടുത്തത്തിൽ ആദർശ് വീണ്ടും പരിസരം വിട്ട് നയനയെ തന്നെ നോക്കണം, നയനയെ അതുപോലെ നോക്കണം. പിന്നീട് നയന തന്നെ ആദർശിന്റെ ദേഹത്ത് നിന്ന് കൈയെടുത്തിട്ട് അയ്യോ എന്താ ഇപ്പൊ ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് ഇതങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ ആദർശ് പറയണ അയ്യോ എൻ്റെ അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങി തന്ന ഒരു ഷർട്ടാണ്, അതിലാണ് നീ മൈലാഞ്ചി ആക്കി എടുത്തിരിക്കുന്നത്, നീ എന്ത് പണിയാണ് കാണിച്ചത്, നീ എന്തിനാ എൻ്റെ ഷർട്ടിൽ മൈലാഞ്ചി ആക്കിയതെന്ന് പറയുമ്പോൾ ദേ ആദർശേട്ടാ ഇങ്ങനെയൊന്നും പറയണ്ട, അന്ന് ഇതുപോലെ എന്നെ കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നുണ്ടോ? ബാത്റൂമിൽ നിന്ന് വെള്ളം താഴെ പോയപ്പോൾ എൻ്റെ ബാക്കിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ എന്നോട് പറഞ്ഞ വാക്കെന്താ, അതുപോലെ തന്നെ ഇതും അപ്രതീക്ഷിതമായി ഉണ്ടായതാണ്, അറിഞ്ഞും കൊണ്ട് ആദർശേട്ടനെ ഞാൻ വന്ന് കെട്ടിപ്പിടിച്ചതല്ല, ഇതിൽ എന്നെ കുറ്റപ്പെടുത്തണ്ട എന്ന് പറയുമ്പോൾ നിനക്ക് വായുണ്ടല്ലോ സംസാരിക്കാൻ, അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ ഷർട്ട് എൻ്റെ അമ്മ മേടിച്ച് തന്ന ഈ ഷർട്ടിൻ്റെ ഈ ഒരു മെഹന്തി പോകുമെന്ന് ഞാനും നോക്കട്ടെ, മൈലാഞ്ചി പോകുമെന്ന് നോക്കട്ടെ, നാളെ ഞാനിത് അലക്കാൻ കൊടുക്കുമെന്ന് പറയുമ്പോൾ നയന പറയാണ് മൈലാഞ്ചിക്കറൊന്നും പോവില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശിന് മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്നേഹമൊക്കെ അറിയാതെ അറിയാതെ ഇങ്ങനെ മുള പൊട്ടി തുടങ്ങുകയാണ്. ഇതേ സമയം കനകം ഇനി അടുത്ത എപ്പിസോഡിൽ, ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ കനകം ദേവയാനിയുടെ കണ്ണ് തുറപ്പിക്കുന്ന ആ വാക്കുകൾ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് തന്നെ കുറ്റബോധം തോന്നും. താനൊരമ്മയായിട്ടും താൻ ഇതുവരെ അറിയാത്ത സത്യങ്ങൾ ദേവയാനിയോട് കനകം പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നവ്യ പണി തുടങ്ങുകയാണ്. അർദ്ധരാത്രി അഞ്ചു മണിക്കൊക്കെ അലാറം വെച്ചിട്ടും അതുപോലെ നാല് മണിക്കും മൂന്ന് മണിക്കൊക്കെ അലാറം വെച്ചിട്ടും എനിക്ക് വിശക്കുന്നു, എനിക്ക് കാപ്പി വേണം, എനിക്ക് ചായ വേണം, വെള്ളം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ കൊണ്ടും ജലജയെ കൊണ്ടും നവ്യ ഓരോ പണികൾ എടുപ്പിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് വയ്യ എന്ന് പറയുമ്പോൾ ഞാൻ മുത്തശ്ശനോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ അവരതെല്ലാം അർദ്ധരാത്രി ഉറക്കമൊഴിച്ചു പോലും നവ്യക്ക് ചെയ്തു കൊടുക്കേണ്ട ആ ഒരു കിടിലൻ രംഗമാണ്. അങ്ങനെ കനകവും നയനയും നവ്യയും കൂടി ഒരുമിച്ച് നിന്ന് ജലജയെ അഭിയെയും തുരത്തി ഓടിക്കാനുള്ള ആ പരിപാടിയാണ് കേട്ടോ ഇനി ചെയ്യുന്നത്.